ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
പെറ്റി തുക തട്ടിപ്പ് കേസിലെ പ്രതി ശാന്തികൃഷ്ണനെ കസ്റ്റഡിയിൽ കിട്ടാൻ അപേക്ഷ നൽകി പോലീസ്. കോട്ടയം വിജിലൻസ് കോടതി വെള്ളിയാഴ്ച അപേക്ഷ പരിഗണിക്കും.
പെറ്റിത്തുക തട്ടിപ്പ് കേസിൽ റിമാൻഡിലായ സിവിൽ പോലീസ് ഓഫീസർ ശാന്തികൃഷ്ണനെ കസ്റ്റഡിയിൽ കിട്ടാൻ പോലീസ് നൽകിയ അപേക്ഷ കോടതി വെള്ളിയാഴ്ച പരിഗണിക്കും. രണ്ട് ദിവസത്തേക്ക് ശാന്തികൃഷ്ണനെ കസ്റ്റഡിയിൽ വിടണമെന്നാവശ്യപ്പെട്ടാണ് കോട്ടയം വിജിലൻസ് കോടതിയിൽ ബുധനാഴ്ച muvattupuzha പോലീസ് അപേക്ഷ നൽകിയത്. muvattupuzha ട്രാഫിക് പോലീസ് സ്റ്റേഷനിൽ റൈറ്ററുടെ ചുമതല വഹിച്ചിരുന്ന രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ ഇരുപത് പോയിന്റ് എട്ട് ലക്ഷം രൂപയുടെ തിരിമറി നടത്തിയെന്ന കേസിലാണ് ശാന്തികൃഷ്ണനെ muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയുമായി ബാങ്കുകളിലും ധനകാര്യ സ്ഥാപനങ്ങളിലും തെളിവെടുക്കാനുണ്ടെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. വ്യാജരേഖകൾ നിർമ്മിച്ചിട്ടുണ്ടോ എന്നും ഉണ്ടെങ്കിൽ അവ എവിടെയാണ് തയ്യാറാക്കിയതെന്നും കണ്ടെത്താനുണ്ട്. ഇവർക്ക് വർഷങ്ങളോളം സാമ്പത്തിക തട്ടിപ്പിന് സഹായം ചെയ്തു കൊടുത്തവർ ആരാണെന്നും മറ്റ് സാമ്പത്തിക ഇടപെടലുകൾ എന്തൊക്കെയാണെന്നും പോലീസിന് കണ്ടെത്താനുണ്ട്. റവന്യൂ I ജിക്ക് കൊടുത്തിരിക്കുന്ന കത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണവും നടക്കാനുണ്ട്. സാമ്പത്തിക തട്ടിപ്പായതിനാൽ ഏതൊക്കെ തീയതികളിൽ എത്ര വീതം തുക തട്ടിയെടുത്തു എന്നത് സംബന്ധിച്ചും കണ്ടെത്തേണ്ടി വരും. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കോട്ടയം കിടങ്ങൂരിലെ ബന്ധുവീട്ടിൽ ഒളിവിൽ കഴിയുകയായിരുന്ന ശാന്തികൃഷ്ണനെ muvattupuzha പോലീസ് കസ്റ്റഡിയിലെടുത്തത്. News desk, Muvattupuzha news.